ആളുകൾ അതങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? കൂടുതൽ ആൾക്കാരുടെ ജനസമ്മതി നേടിയെടുക്കുന്നതിനാണ്. അത് കിട്ടത്തില്ലെന്ന് തോന്നുന്നെങ്കിൽ ചെയ്യുന്നുണ്ടാകുന്നില്ല, അതുകൊണ്ട് മാത്രം, അത്രയേ ഉള്ളത്.
അത് കഴിഞ്ഞ് ഇപ്പൊ കറന്റ് സിനാരിയോ വെച്ച് ഞാൻ ചോദിക്കാറുണ്ട്, ഇപ്പൊ ഒരു സ്ഥാനത്തിലിരിക്കുന്ന ആൾക്ക് എതിരെ ആരോപണം വരുമ്പോ ആ സ്ഥാനം ഒഴിഞ്ഞു മാറണം എന്നൊരു നിലപാട് വേണ്ടേ?
അത് വേറൊരു കാര്യമാണ്.
ആ.
ഒരാൾ ആരോപണം വരുമ്പോൾ ഒഴിഞ്ഞു മാറുക എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വന്തം നിലയിൽ മാത്രം ചെയ്താൽ മതി, അല്ലാതെ ഒരിക്കലും ചെയ്യേണ്ട കാര്യമില്ല.
ആ.
അയാൾ ചെയ്യുന്നത് നമ്മുടെ ഒരു മര്യാദ കൊണ്ടാണ്.
ഉം.
ഈ ആരോപണ വിധേയനായ ആൾ,
ആ.
ആരോപണ വിധേയനായ ആള് ഉയർന്ന ധാർമ്മികത പേറിക്കൊണ്ടാണ് അയാൾ ചിലപ്പോൾ രാജിവെക്കും, അല്ലെങ്കിൽ മാറി നിൽക്കും.
ഉം. ഉം.
അത് അയാൾക്ക് അല്ലാതെ അയാളുടെ അതിനകത്ത് ഇത് എന്താണ് ആർക്കും നിർബന്ധിക്കാനൊക്കത്തില്ല.
ഉം.
അങ്ങനെ മാത്രമേ ഉള്ളൂ. ആരോപണമല്ലേ?
ആ.
ആരോപണം അങ്ങനെയല്ലെന്ന് പറഞ്ഞാൽ കോടതിയിൽ കേസ് കൊടുത്താൽ ഇയാൾ പ്രതിയാവുമോ?
ഉം. അപ്പൊ ഞാൻ ഓക്കെ, ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് ഞാൻ ചോദിക്കാം, മുകേഷാണ് ഇപ്പോ പലരും ഉന്നയിക്കുന്ന.
ഇയാൾ ആരോപണ വിധേയനാകത്തേ ഉള്ളൂ. ആരായാലും അങ്ങനെ തന്നെയാണ്, ഒരു വ്യത്യാസവും അതിനകത്തില്ല.
ആ. ആ.
അയാള് ഉയർന്ന ധാർമ്മിക, ഇയാൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ പേരിലൊരു ആരോപണം വരുമ്പോൾ ഞാനത് ആ ആരോപണത്തിനെ നേരിടാൻ വേണ്ടി ഞാൻ ഇത് മാറി നിൽക്കുകയാണ് എന്ന് പറയുന്നത് എന്റെ മാത്രം ഇതാണ്.
ഉം.
ആ ഒരു ആളിന്റെ എന്താണ് അതിന് പറയുന്നത്, ഉയർന്ന ധാർമ്മികത എന്നാണ് ആളുകൾ പറയുന്നത്.
ആ. അതല്ലേ ഇപ്പൊ ഒരു പാർട്ടിയിൽ നോക്കുമ്പോ നമുക്കൊരു അതിന്റെ പാർട്ടിനെ പിന്തുണക്കേണ്ട ഒരു കാര്യമില്ലേ? കാരണം നമ്മ വ്യക്തിപരമായിട്ട്.
ഞാൻ പറഞ്ഞില്ല, ഇയാൾ ഈ പറയുന്ന ഏത് സാധനവും അവര് അതിനാണ് മോറൽ എത്തിക്സ് എന്നൊക്കെ പറയുന്ന വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ. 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 ആ.
അല്ല നിയമപരമല്ലത്.
നിയമപരമല്ല.
നിയമപരമായിട്ട് അവർക്ക് ചെയ്യാൻ കാര്യമേ ഇല്ല. അതുകൊണ്ടല്ലേ അവർക്ക് തുടരാൻ പറ്റുന്നത്.
ഓക്കെ.
നമ്മൾ ഒരു കോടതിയിൽ ഒരാൾ നമുക്ക് എതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കും.
ഉം.
ആ കേസ് തെളിയുന്നത് വരെ അയാള് കുറ്റവാളിയല്ല, ആരോപിതൻ മാത്രമാണ്.
ഉം.
അത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഇയാൾ എങ്ങനെ പരിഹരിക്കും?
അത് ശരിയാണ്.
അതുകൊണ്ടാണ് അത് അങ്ങനെ അല്ലെന്ന് മനസ്സിലാക്കുന്നത്.
അല്ല.
ഒരാള് നമുക്കെതിരെ കേസ് കൊടുക്കാം, ആ കേസ് തെളിയുന്നത് വരെ അയാള് കുറ്റവാളിയല്ല.
ഉം. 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 ഉം.
കുറ്റവാളിയാണെന്ന് വിധിക്കപ്പെടുമ്പോഴാണ് അയാള് അതിനകത്തുനിന്ന് ഒഴിയാൻ ബാധ്യത വരും.
ഉം. ഉം.
ആ സമയത്ത് അയാൾ മാറുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ വേറെ കാര്യമാണ്.
ഉം.
അത് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ്.
ഉം.
മറ്റേതങ്ങനല്ല. നമ്മളിത് ചെയ്യുന്നത് നമ്മൾ അങ്ങനെ ആയാൽ പോലും, തെറ്റായാലും ശരിയായാലും ഞാൻ മാറി നിൽക്കും എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഉയർന്ന ധാർമ്മികത എന്ന് പറയുന്നത്.
ഉം. ഉം.
ഒരു ആരോപണം എനിക്കെതിരെ ഉയർന്ന് അത് അന്വേഷിച്ച് തീരുമാനം വരെ ഞാൻ മാറി നിൽക്കും എന്ന് പറയുന്നത് മറ്റ് ജനങ്ങളുടെ മുന്നിൽ ഞാൻ മെച്ചപ്പെട്ട മനുഷ്യനാണെന്ന് വരുത്താനായിട്ട്, അത് ശരിയാണോന്ന് പോലുമില്ല. അയാൾ കുറ്റാരോപിതനായിട്ട് നിൽക്കുകയാണെമ്പം അയാളെ കുറ്റം ആരോപിച്ചിട്ടുള്ളൂ, അത് അയാൾക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ അയാൾക്കത് ഉപയോഗിക്കാം.
ഉം.
ശരിക്കും കുറ്റവാളി തന്നെ ആയിരിക്കാം, പക്ഷെ അപ്പോഴും അയാൾക്ക് മാറി നിൽക്കാം, നല്ല ആളാകാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ആൾക്കാർ. അപ്പൊ അതൊന്നുമല്ല, അത് നമ്മൾ ചെയ്യേണ്ട ഒരു പണി മാത്രമാണ്. അത് നമുക്ക് ആവശ്യപ്പെടാമെന്ന് പറഞ്ഞാൽ ആർക്കും എല്ലാവർക്കും പറയേണ്ടതാണ്, നിങ്ങൾ ഇങ്ങനെ ഒരു ആരോപിതനായിരിക്കുന്ന കാരണം കൊണ്ട് നിങ്ങൾ മാറിയിരിക്കുന്നല്ലേ ശരി എന്ന് പറയുന്നത് ഒരു മോറൽ റൈറ്റ് എന്ന് നമ്മൾ പറയുന്നതാണ്.
ഉം.
അതൊക്കെ ആളുകൾക്ക് ചെയ്യാം, പക്ഷെ അവർ ചെയ്യണമെന്ന് നിർബന്ധിക്കാൻ നമുക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല.
അത് ആർക്കും കഴിയില്ല. കാര്യം ഇപ്പൊ ഒരാൾ കൊണ്ടുപോയി കോടതിയിൽ കേസ് കൊടുക്കുന്ന സമയത്ത് അയാൾ ഞാൻ എന്നെ ശിക്ഷിച്ചോളൂ, എന്തായാലും അയാൾ പറഞ്ഞതല്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്നെ ശിക്ഷിച്ചോളൂ എന്നാണ് പറയുന്നത്. കേസ് പോയി വാദിക്കുകയല്ലേ ചെയ്യുന്നത്.
ശരിയാ.
ആ തെളിവ് സഹിതം വരുമ്പോൾ മാത്രമാണ് കോടതി വിധിക്കുമ്പോഴാണ് ഒരാൾ പ്രതിയാകുന്നത്.
ഉം.
മറ്റേത് ആരോപിതനാണ്.
ആരോപിതം മാത്രം.
അതാണ്. മറ്റേ ഇപ്പൊ ഒരാൾ വെട്ടിക്കൊന്നു എന്നുള്ളത് നമ്മളെ എല്ലാവരും കാണുക, അപ്പൊ അയാളെ പ്രതി എന്ന് വിളിക്കും, ആരോപിതനുമല്ല.
ഉം. ഉം.
പക്ഷെ അപ്പോഴും അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോഴേ പല കാരണങ്ങൾ കൊണ്ട് കോടതി പറയുമ്പോൾ വീട്ടിനകത്ത് ഒരാൾ ഇരിക്കുന്ന സമയത്ത് മറ്റൊരാൾ കയറി അയാളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ അതിനെ എതിർത്ത് അയാൾ വെട്ടി, അയാൾ മറ്റേ മരിച്ചു, ഉപദ്രവിക്കാൻ വന്ന ആൾ മരിച്ചു.
ഉം. ഉം. ഉം.
ആ മരിച്ച ആൾ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അയാളെ വെറുതെ വിടും. കാരണം അയാളുടെ വീട്ടിൽ കയറി അയാളെ ഉപദ്രവിക്കാനും കൊല്ലാനും ശ്രമിച്ചപ്പോൾ പ്രതിരോധത്തിന് വേണ്ടിയാണ് അത് ചെയ്തതെന്ന് വരുന്ന സ്ഥലം.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നത് കാരണം കൊണ്ടാണ് നമ്മളൊരു തെറ്റ് ചെയ്തു എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് മാറി നമ്മൾ മാറി നിൽക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഉയർന്ന ധാർമ്മികത എന്ന് പറഞ്ഞാൽ എത്തിക്കലായ ഒരു സ്റ്റാൻഡാണ്.
ഉം.
അത് ആളുകൾ അതെങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? കൂടുതൽ ആൾക്കാരുടെ ജനസമ്മതി നേടിയെടുക്കുന്നതിനാണ്.
ഉം.
അത് കിട്ടത്തില്ലെന്ന് തോന്നുന്നെങ്കിൽ ചെയ്യുന്നുണ്ടാവില്ല, അത്രയേ ഉള്ളത്.
അതുകൊണ്ട് മാത്രം.
അല്ലാതെ കുറ്റാരോപിതൻ കുറ്റവാളിയാകുകയോ അല്ലെന്നുണ്ടെങ്കിൽ പ്രതിയോ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ട ആളോ അല്ല.